ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് ലെന്നുവിൻ്റെ സ്പെഷ്യൽ ബിരിയാണി റെസിപ്പി കണ്ടാലോ? ബാ, നമുക്ക് ഒരുമിച്ച് കാണാം.
ഞാനും കണ്ട്
ചിക്കൻ ആ സ്റ്റാർ ബിരിയാണിക്ക് എന്ത് കൂട്ടാനാ?
ചിക്കൻ ബിരിയാണി.
ഏ മമാക്ക് പള്ളാർന്നോ? നീ നിർത്തിക്കള. ഏ
ലൈന്.
ഇതാരാ?
ഇപ്പപ്പ.
എന്താ പേര്?
അൻസർ.
എന്തെന്നിട്ട് ഉണ്ടാക്കണ ക്ലൈമറ്റ്?
ക്യാപ് ബിരിയാണി.
ബിരിയാണിയോ? ആർക്കാ ബിരിയാണി ഉണ്ടാക്കണ?
ഉമ്മമാക്കും ഉപ്പപ്പാക്കും.
ഉമ്മച്ചിക്കില്ല?
ഉമ്മച്ചിക്കുണ്ട്.
ഉണ്ടോ?
ഉം.
ഉം.
എന്നാ
ഏ
ഫോട്ടോ എടുക്ക്.
എടുത്തുട്ടോ.
ബിരിയാണി തന്നെയാ.
ക്യാപ്സിക്കം ബിരിയാണി.
നിങ്ങൾക്കോ?
ചേച്ചി ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി ഇല്ല.
ഏ
ബീഫ്.
ക്യാപ്സിക്കം ബിരിയാണി ഉണ്ട്, സ്റ്റാർ ബിരിയാണി ഉണ്ട്.
ആണോ? ആ, എന്നാ എനിക്ക് സ്റ്റാർ ബിരിയാണി മതി.
ഉം.
ഇതൊക്കെ എന്തൊക്കെയാണ്? ഇതെന്ത് ബിരിയാണിയാ?
ഇത് ഇത് സ്റ്റാർ ബിരിയാണി.
ഇനി എന്ത് ബിരിയാണി ഉണ്ടാക്കണേ?
ക്യാപ്സിക്കം ബിരിയാണി.
ആ, ഉണ്ടാക്കിയിട്ട് ഉമ്മച്ചി കാണിച്ചു തരണേ.
ആ.
മൃസാരം
ബിരിയാണി അല്ലഞ്ഞോ?
ഇതോ?
ആ.
ഏത്? ഇതോ?
ആ.
ഇത് ക്യാപ്സിക്കം ബിരിയാണി.
എന്ത്?
ക്യാപ്സിക്കം ബിരിയാണി.
ആ, ഇനി അടുത്ത എന്ത് ബിരിയാണി ഉണ്ടാക്കണേ?
ഞാൻ സ്റ്റാർ ബിരിയാണി.
സ്റ്റാർ ബിരിയാണി ഒന്നും ഉണ്ടാക്കിയില്ലേ?
ആ ആ വെട്ടിങ്ങാണ്ടി നമ്മൾ ഇതിക്കിട.
ഉം. ഉം. ആ, അതിക്കട.
കുറച്ച് ഇതാടണ കേട്ടോ.
ഏത്?
ഈ സ്റ്റാർ.
ഏ സ്റ്റാർ?
ഈ സ്റ്റാർ ഉണ്ടാക്കണ.
ആണോ? ഉം.
ഇത് കോളായില്ലേ അമ്മ?
എങ്ങനെ കോളായത്?
ഞാൻ പറിച്ചപ്പോ.
പറിച്ചപ്പോളോ?
ഉം.
ഉം.
ഒന്നും കൂടി ചാലഞ്ച് ചെയ്ത് നോക്കാം.
ഉം. ഉം.
അയ്യോ, പറ്റിച്ചു. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കി തരാം ആദ്യം.
ഉം. അമ്മായിക്കുണ്ടോ?
അമ്മായിക്കില്ല. അമ്മായി അതിന് കട വരൂലേ.
ഏ
എന്നാ ഒന്നും കൂടി ശരിയാക്കാല്ലേ?
ഉം.
ഏത് ശരിയാക്കണ?
സേവിക്കണോ?
അതിക്ക് കൊറേ ഇടണം.
എന്തേറ്റാണ് മുറിച്ചത്? കത്തി കാണിച്ചു കൊടുക്കാൻ ഗായ്സിന്.
ഇതാ.
എടെ ആ.
ഇത് കളിച്ചാണ്. ഇനി ഇതിക്ക് ഇടട്ടെ.
ഉം.
ഇതിക്ക് ഒന്നും കൂടി സ്റ്റാർ ഉണ്ടാക്കണേ. കൊറേ സ്റ്റാർ ഉണ്ടാക്കണം അതിക്ക്.
ഏ
അതിക്ക് കൊറേ സ്റ്റാർ ഉണ്ടാക്കണേ.
ആ.
എന്നാ ഇത് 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 കൊണ്ട് വെച്ചാൽ മതിയേ. നിന്നെ ഞാൻ കൊണ്ടുപോകും.
ഉം.
മേ ഒന്ന് ചാടി ഇത് ഇതിൻ്റെ ഉള്ളിൽ മതി.
അല്ല, നിങ്ങളെ ബിരിയാണി ചൂടൊന്നുമില്ലേ?
ചൂടുണ്ടാവും, ചൂടാവൂയി.
തണുത്തിക്കണ.
ആ ആ ബിരിയാണി ഇട്ടാ ഞാൻ ഇട്ടോ നന്ദി.
കുഞ്ഞുമോ ചോറ് നമസ്കാരമില്ല.
ചോ.
ബിരിയാണിയാണേ.
കപ്പ ബിരിയാണി ഉണ്ടോ?
ഏ കപ്പ ബിരിയാണി അല്ല.
ഏ
പപ്പ ഇപ്പപ്പ ഈ ബിരിയാണി ഇനി ഇനി പപ്പ തിന്ന്.
ക്രൈം
പപ്പ
കപ്പ ബിരിയാണി ഉണ്ടോ?
കപ്പ ബിരിയാണി തന്നെ ഇത്.
എന്നാ ഒരു പ്ലേറ്റ്
വാ അങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക്.
ഒരു പ്ലേറ്റ്
ഞാനൊന്ന് റെഡി ആക്കട്ടെ കേട്ടോ.
ഏ
റെഡി ആക്കട്ടെ.
ആ, അത് അടുപ്പത്തന്നെ ചൂടാക്കേണ്ടി വരും.
ഇതന്നെ താമസമൊന്നുമില്ല.
നേരം താമസമുണ്ടോ? ആ
എന്നാ കേട്ടോ. ഏ ഞാൻ ഇതിക്കൊന്ന് ആ
ഇതന്നെ ഇതാ ഇത് ഫുള്ള ഹാഫാ? ഇത് ഹാഫാ ഫുള്ള?
ആണ്.
ഹാഫാണോ ഫുള്ളാണോ?
ഞാൻ നോക്കാനില്ല.
ഏ
ഫുള്ള് വേണ്ട, ഫുള്ള് വേണ്ട, ഹാഫ് മതി.
കുറച്ചതിയോ?
ആ, കുറച്ചല്ല, ഹാഫ്.
ഹാഫോ?
ആ,
പാത്രത്തിന്റെ പകുതി കാണാൻ പറയും.
അയ്യോ ചളി അടുത്ത ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഒന്നോ നീ തിന്നോളൂ.
സ്പൂണില്ല, സ്പൂണില്ല.
ഏ സ്പൂണുണ്ട്. ഇതാണ് ഇതാണ് സ്പൂൺ. അത് കത്തിയ.
ഇപ്പ തിന്നുമ്പോ സൂപ്പറാണോ ചോദിച്ചോക്കേ.
സൂപ്പറാണോ?
തിന്നിട്ടില്ല, വായിക്ക് വെച്ചിട്ടില്ല.
സൂപ്പറല്ലേ? സൂപ്പറല്ലേ? ഏ
ഗുഡ് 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 ഗുഡ്. എരിവ് കൂടുതലാ.
അരി കൂടുതല.
ആ,
അതിലേ ഞാൻ ഞാൻ ചിക്കൻ വെച്ചു.
സവോള വെട്ടിയിട്ടില്ല.
ഏ ഇല്ല.
സവാള സവാള ഒരു രസം.
അപ്പ
അത് സവാള.
സവാള അതിലുണ്ട്, ഇല്ല.
ആ, സവാളടി കപ്പയിൽ സവാള ഇടണോ?
ഇതാണ് എൻ്റെ സവാള.
എന്താണ്?
ഇതാണ് സവാള.
ആ, അതിൽ അരിഞ്ഞിട്ടരി.
അതിനോ
ഇന്നലെ മജീദിനോട് അച്ഛൻ
സീറോ.
പാട്ടിനെ
ആ.
ഇന്നലെ തിന്നോ?
അതിലെന്നു
ധന്വാ
കട്ടില്ല കട്ടില്ലേ.
അങ്ങനെ പാട്ട് പോരെ.
ഞാൻ ഉണ്ടാക്കട്ടെ.
ആ,
ഇങ്ങനെ തന്നെ ഉണ്ടാക്കാം. ഒന്ന് ഉണ്ടാക്കിയ
എന്റെ പാത്രങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത എല്ലാവർക്കും.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിമൂന്ന്. ആ ഇതാ സംഭവം.
പതിമൂന്ന് പാത്രം ഉണ്ടോ?
ഇതാണ് ഇത് ഈ കുടുക്കി ഇത്
ആ ആ അതിലേതൊക്കെയാണ് എന്റെത്?
ഇത് പിന്നെ ഇത് ഇത് പിന്നെ ഇത് ഇതാണ് എൻ്റെ.
ഉം ഉം ഉം
അങ്ങനെയാണ്
ഉം
ഞാനിതൊന്നും വെട്ടി.
ഉം
ഇതാണ് എൻ്റെ കുടുക്കാട്ടോ. അതിലാട്ടോ ഞാൻ ഉണ്ടാക്കുന്നു.
ആ, കുടുക്ക
ജസ്റ്റ് ആ, അത് എനിക്ക് ഇൻട്രസ്റ്റ് നിന്റെ കടിക്കാരോ വന്നിക്കണം.
ഉം. കടിക്കോ?
ആ, ആരാണ്?
ആരാ വന്നിക്കണേ?
ഒരു കാക്കയും പിന്നെ ഒരു ഒരു പെണ്ണും.
ഉം. എന്നിട്ട് എന്താ ഉണ്ടാക്കണത് ഓൽക്ക് കൊടുക്കണത്?
ബിരിയാണി.
എന്ത് ബിരിയാണി?
ഞാൻ പറ എനിക്കറിയില്ല. ഇത് സ്റ്റാർ ബിരിയാണി, ഇത് ക്യാപ്സിക്കം ബിരിയാണിയാണ് സ്റ്റാർ ബിരിയാണി, ഇത് ക്യാപ്സിക്കം ബിരിയാണി.
ആണോ? ഉം. ഇതൊക്കെ എന്താ ഈ ഉരുണ്ടകളൊക്കെ ഉരുളകളൊക്കെ എന്താ?
ഏ അതോ ഇത് അത് ഉണ്ടാക്കുന്ന സാധനങ്ങൾ.
ഉം. ഉം.
ഇതിനോണ്ട് സ്റ്റാർ, പിന്നെ ആ സ്റ്റാർ ഒന്ന് ഉണ്ടാക്കട്ടെ. കുറേ നേരം ഉണ്ടാക്കണല്ലോ.
ഉം. ഇതിന്
എന്നെ മച്ചി ഉണ്ടാക്കണ്ട, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് ട്ടോ ട്ടോ.
ഉം. ഉം. കടക്കാരിപ്പോ കസ്റ്റമറാരിപ്പോ നീച്ചു പോകും എന്റെ ബി സ്റ്റാർ ബിരിയാണി ആകായിട്ട്.
എങ്ങനെ വേഗം ഞാൻ ഉണ്ടാക്കണ്ടേ?
ഉം.
ഉമ്മച്ചി ഉമ്മച്ചി അപ്പം ഉമ്മച്ചിയല്ല കേട്ടോ കളിക്ക്.
ഉം. ഏ ഏ എന്താ കാര്യം പറഞ്ഞ അമ്മച്ചിനെ ഒഴിവാക്കുച്ചി കളീന്ന്?
ഉമ്മച്ചി അങ്ങനെ പറഞ്ഞാല് ഏ ഇല്ല, ഉമ്മച്ചി ഉണ്ടാവില്ല. ഉമ്മച്ചി കളി ഉമ്മച്ചീനെ കളിക്കൂട്ടില്ല കേട്ടോ.
ഉം.
വലിയ കുട്ടികളെയും കൂട്ടിയുള്ളൂ. ഈ ഈ ഹോട്ടലിലെ ആണുങ്ങളെ വരാൻ പറ്റിട്ടോ, ആണുങ്ങളെ അവിടെ വരാൻ പറ്റിയ
ഏ ആ എന്താ പെണ്ണുങ്ങൾ വന്നാല്?
പെണ്ണുങ്ങളെ ഞാൻ അടിച്ചു പോസും. ഞാൻ
ഉം.
ഇപ്പപ്പാണല്ലേ, അതിനുകൊണ്ട് തന്നെ ഇപ്പപ്പാണ് കെട്ടിയത്.
ഏ
ഇപ്പപ്പയാണ് ഇവിടുത്തെ കടക്കാരൻ. ഏ ഇപ്പപ്പേട്ടോ വാങ്ങാൻ വരാത്ത കാര്യം. ഏ ഇപ്പപ്പാട്ടോ, ഇപ്പപ്പ ഇപ്പപ്പ കടക്കാരനോട്ടോ. അപ്പം ഉമ്മച്ചി വാങ്ങാൻ വരുന്നാളെ, ഉമ്മച്ചി വാങ്ങാൻ വരുവേക്ക ഒരു വീഡിയോസ് ഒരു യൂട്യൂബ് മതി, അല്ലെങ്കിൽ ഫോണ് വാങ്ങും.
കടക്കാരെ എനിക്ക് എന്തൊക്കെ ബിരിയാണി ഉണ്ട് ഇവിടെ?
ഇവിടെ
ഉം?
ക്യാപ്സിക്കം ബിരിയാണി ഉണ്ട്, പിന്നെ സ്റ്റാർ ബിരിയാണി ഉണ്ട്, അതൊക്കെ ഉണ്ട്.
ഉം. ആ എന്നിട്ട് ഇന്ന് എനിക്ക് എന്താ തരിക? എനിക്ക് ക്യാപ്സിക്കം ബിരിയാണി വേണം.
ക്യാപ്സിക്കം ബിരിയാണി ഇതാണ്, ഞാൻ റെഡിയാക്കട്ടെ.
ഉം. വേറെ റെഡിയാക്ക.
ഇവിടെ ഞാനൊന്ന് റെഡിയാക്കട്ടെ. ചെയ്ത്
ഏ
അയ്യോ കാക്കി ഇങ്ങനെ കാട്ടിച്ചു ഒരു ഗ്ലാസ് ഉണ്ടാക്കി. ഇങ്ങോട്ട് വാ. ഹലോ കടക്കാരാ, മറ്റേ ഫോണിൽ വിളിച്ച് മറ്റിനെ കൈ കൊണ്ട് വിളിച്ച് വേഗം വാ.
ആ ഹലോ, ആ റെഡിയായോ?
ആ
ആ എന്നാ ശരി, ഇതാ വരുന്നു കേട്ടോ.
ഞാൻ പാത്രത്തിലപ്പതാ.
ഉം.
ബിരിയാണിയോ?
ഏ ചിക്കൻ.
അച്ചാറുണ്ടോ?
അച്ചാറുണ്ട്.
അത് യമ്മി. നോക്കട്ടെ, മെച്ചി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഏ
ഇപ്പപ്പ ബിരിയാണി റെഡി വാ വേഗം.
ഓക്കെ.
യാ സൂപ്പർ ലെന്നോ. എന്താണ്?
സൂപ്പർ.
സൂപ്പർ.
തക്കാളി തക്കാളി ഇല്ലേ?
ആ തക്കാളി തിന്നു.
ആ ഇനി അടുത്ത് കൊറേ ബിരിയാണി എന്നാണേ.
ആ അഞ്ഞിപ്പപ്പാ കൊടുക്ക്.
ഇപ്പപ്പാനെ വിളിച്ചോണ്ടോ.
അപ്പൊ ഈ വിളിച്ച്.
ഇപ്പപ്പ കാക്ക കാക്ക ഞാൻ വിളിച്ചോണ്ടോ. കാക്ക എവിടെ പോയി? ഇപ്പപ്പ അങ്ങോട്ട് പോയ ബിരിയാണി എന്നിട്ട് പോവാല്ലേ? എന്റെ ബിരിയാണി എന്നിട്ട്
ബിരിയാണി തിന്നാപ്പ വരും. സ്കെച്ച് വരട്ടോ.
എന്നാ പപ്പി മമ്മി ഗ്രീൻ ഇട്ടിട്ടില്ല.
ഏ ആ
ഇതെന്താ അറിയില്ലല്ലോ.
ഉം.
ഇത് ചിക്കൻ കേട്ടോ. ഏ ചിക്കനും നമ്മൾ തിന്നണേ.
തിന്ന്.
ഇതെന്താ ഇതിന്റെ അറി ഇത് ഇതിന്റെ ഇതിന്റെ ഉള്ളിലത്തെ കുരുവാണ്.
കുരുവോ?
ഏ അതാണ് ഞാൻ പറയണേ.
ഉം. ഉം.
ഇതാണ് ഇതിന്റെ കളറ്.
ഉമ്മമാനെ വിളിച്ച്.
ഇമ്മമ്മ റെഡിയായി ഇല്ല ഇല്ല റെഡി ആയി.
ഇല്ലേ?
ആ റെഡി ആയിക്കണ്, വേഗം പാ. ആ വേഗം ആളിനെ ഉണ്ടാക്കട്ടെ.
ആ
കേട്ടോക്ക് ഉമ്മ.
നട സൂപ്പർ ബിരിയാണി.
വീഡിയോ
ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം കക്കട
ഫോട്ടോസ് എടുക്ക്.
ഇജ്ജ് അത് ഇങ്ങനെ പിടിച്ച് അപ്പളേ ഫോട്ടോ എടുക്കാൻ കഴിയുള്ളൂ ഉമ്മച്ചിക്ക്. അതിൻ്റെ മുഖം കാണിക്കണം, താത്തി പിടിച്ച്. ആ ഉമ്മച്ചി ഫോട്ടോ എടുക്കാം.
ഇങ്ങനെ നിർത്തൂല ഞാൻ.
ഇതിനൊരു അവസാനമില്ല തോന്നണം ഈ ബിരിയാണി. ഞാൻ അമ്മായി കൊടുത്താവാ.
അമ്മയ്ക്കും കൊടുക്കൂല, ആർക്കും ഞാൻ കൊടുക്കൂല.
തെറ്റി ഗായ്സ്, ബിരിയാണി തെറ്റി.
എന്നാ ഇനി ഉമ്മച്ചിക്ക് കൊടുത്താ.
സോറി, ബിരിയാണി കടക്കാരൻ തെറ്റി.
ഉമ്മച്ചി അതിന് വിലയില്ല.